ഖത്തർ യാത്രയുടെ രണ്ടാം ദിനം ഞാൻ പോയത് അൽഖോറിൽ സ്ഥിതി ചെയ്യുന്ന baladna milk park കാണാൻ വേണ്ടിയിട്ടാണ്. ഫാമിലേക്ക് എത്തുമ്പോഴേക്കും രൂക്ഷമായ ഗന്ധം മൂക്കിലേക്ക് അടിച്ച് കയറാൻ തുടങ്ങി. അകത്ത് പ്രവേശിച്ച് വണ്ടി പാർക്ക് ചെയ്ത് ഫാമിലേക്ക് നടന്നു. ഫാമിനരികിലായിട്ട് ഒരു പാർക്കും സ്ഥിതി ചെയ്യുന്നുണ്ട്. പാർക്കിൻ്റെ പേരും baladna എന്ന് തന്നെയാണ്. അതിൻ്റെ തൊട്ടരികിലായിട്ട് ഒരു കാർ റേസിങ്ങിൻ്റെ ട്രാക്ക് കണ്ടു. ഒരുപാട് പേര് കാർ റേസ് ചെയ്യുന്നതൊക്കെ കാണാം. ടിക്കറ്റ് എടുത്ത് നമുക്ക് ടീമായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് വണ്ടിയെടുത്ത് കോമ്പറ്റീഷനൊക്കെ ചെയ്യാവുന്ന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രാക്കിലൂടെ വണ്ടികൾ ചീറിപ്പായുന്നത് കാണാറായി. നമുക്കും അതിൽ പങ്കെടുക്കാം. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വേണം വണ്ടി ഓടിക്കാൻ വേണ്ടി. വണ്ടി ഓടിക്കാനുള്ളൊരാഗ്രഹം കൊണ്ട് തിരിച്ചു വരാൻ നേരത്തെ ഞങ്ങളും ഒന്ന് ട്രൈ ചെയ്തിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ ഫാം സന്ദർശിക്കാനാണ് പോയത്. അവിടെ വിസിറ്റേഴ്സ് ഹാളിൽ പ്രവേശിക്കാൻ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. പ്രവേശനം സൗജന്യമാണ്. അംഗപരിമിതരായ ആളുകൾക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ ട്രാക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഉള്ളിലേക്ക് പ്രവേശിച്ച് ഞങ്ങൾ മുകളിലേക്ക് കടന്നു. മുകളിലെ ചില്ല് ബാൽക്കണിയിലൂടെ നമുക്ക് ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. വളരെ രസകരമാണ് കാഴ്ചകൾ. ഒരു വലിയ കറങ്ങുന്ന യന്ത്രത്തിനകത്ത് പശുക്കളെ നിരത്തി നിർത്തിയിരിക്കുന്നു. അവയുടെ പിറകിലൊക്കെ അകിടുകളിലായി മെഷീൻ ഘടിപ്പിച്ചിട്ടുണ്ട്. പാല് കറന്ന് കഴിയുന്ന മുറയ്ക്ക് പുതിയ പശുക്കളെ ജോലിക്കാർ അതിനകത്തേക്ക് കയറ്റി വിടുന്നുണ്ട്. ചില പശുക്കൾ ആ പാല് കറക്കുന്ന യന്ത്രം ചവിട്ടി പുറത്തേക്ക് വലിച്ചിടുന്നതൊക്കെ കാണാൻ കഴിയും. 100-ലധികം പശുക്കളെ ഒരേ സമയം ഒരു യന്ത്രത്തിലിട്ട് കറക്കുന്ന കാഴ്ച ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നല്ല വലിപ്പമുള്ള പശുക്കളാണ് ഇവിടെ ഏറെയും കാണുന്നത്. രാജ്യത്തെ പ്രാദേശിക ഉടമസ്ഥതയിലുള്ള ഏറ്റവും വലിയ ഭക്ഷ്യപാൽ ഉൽപ്പാദന സ്ഥാപനമാണിത്. രാജ്യത്ത് 95% പാലുൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. സിറിയൻ ഖത്തറി വ്യവസായി മൗത്താസ് അൽ ഖയ്യത്തും റമേസ് അൽ ഖയ്യത്തും ചേർന്ന് സ്ഥാപിച്ച സ്ഥാപനമാണ്. ചെമ്മരിയാട് ഫാമായിട്ടാണ് കമ്പനി സ്ഥാപിച്ചത്. 2017 മെയ് മാസത്തിൽ സംസ്കരിച്ച പാലുൽപ്പന്നങ്ങൾ ഖത്തർ വിപണിയിൽ പുറത്തിറക്കാൻ തുടങ്ങി. ഖത്തറിനെതിരെ സൗദി അറേബ്യ ഉപരോധം തീർത്ത സമയത്ത് 4000 ഹോസ്റ്റൈൻ പശുക്കളെയാണ് വിമാനമാർഗം US-ൽ നിന്നും ആസ്ട്രേലിയയിൽ നിന്നും ഇവിടത്തേക്ക് ഇറക്കുമതി ചെയ്തത്. നമ്മൾ നിൽക്കുന്ന സന്ദർശക ഗാലറിയിലെ കാഴ്ചകളാണിത്. പശുക്കളുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഖത്തറിൻ്റെ പൈതൃകം വിളിച്ചോതുന്ന തരത്തിലുള്ള കിണറുകൾ കാര്യങ്ങളും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കൃഷി ഉപകരണങ്ങൾ, വിറകുകൾ, ഫാമിങ്ങുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചരിത്രം വിളിച്ചോതുന്ന ഫോട്ടോകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഫാം പുറത്തിറക്കുന്ന പ്രൊഡക്റ്റുകൾ ഇവിടെ ചില്ലുകൂടുകളിലായി ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇത് സന്ദർശിച്ച പ്രശസ്തരായ ആളുകളുടെ ഫോട്ടോകൾ ഇവിടെ മനോഹരമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഫാം സന്ദർശിക്കണമെങ്കിൽ ഇവിടെ നിന്ന് മാത്രമേ നമുക്ക് അതിന് സാധിക്കുകയുള്ളൂ. കാരണം ഫാമിനുള്ളിലേക്ക് കടക്കാനോ പശുക്കളുടെ തൊഴുത്തുകൾക്കരികിലേക്ക് പോകാനോ അനുവാദമില്ല. കാരണം ശുചിത്വത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവർ പശുക്കളെ പരിപാലിക്കുന്നത്. സന്ദർശക ഗാലറിയിലെ വലിയ സ്ക്രീനിൽ ഈ പാലുൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും അവരുടെ പ്രൊഡക്റ്റുകളെ പറ്റി ഡീറ്റെയിൽസും ഒക്കെ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. സന്ദർശക ഗ്യാലറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി ഞങ്ങൾ നേരെ പോയത് baladna park സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. ടിക്കറ്റ് എടുത്ത് പാർക്കിലേക്ക് പ്രവേശിച്ചു. പുൽത്തകിടികളിൽ അങ്ങിങ്ങായി പശുക്കളുടെ വലിയ വലിയ പ്രതിമകൾ സ്ഥാപിച്ചത് കാണാം.
കുട്ടികൾ കളിക്കാനുള്ള മനോഹരമായ ടോയ്സുകൾ വിൽക്കുന്ന കടകൾ കാണാം. പാർക്ക് ചുറ്റിക്കറങ്ങി കാണാൻ തന്നെ തീരുമാനിച്ചു. പൊയ്ക്കാലിൽ നടക്കുന്ന ഒരു മനുഷ്യൻ ഞങ്ങളെയും കടന്ന് മുന്നോട്ട് കടന്നു പോകുന്നുണ്ടായിരുന്നു. കുട്ടികളെ രസിപ്പിക്കാൻ ഒരുപാട് പരിപാടികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളെ രസിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള വേഷം ധരിച്ച പല ആളുകളെ നമുക്കിവിടെ കാണാം. അരികിലെ സ്റ്റേജിൽ നിന്നും മുഴങ്ങുന്ന പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് മനോഹരമായി നൃത്തം ചെയ്താണ് അവരുടെ ഓരോരുത്തരുടെയും നടപ്പ്. പാർക്കിനകത്ത് ചെറിയൊരു മൃഗശാല തന്നെ ഒരുക്കിയിട്ടുണ്ട്. പലതരത്തിലുള്ള പക്ഷികളും കുതിരകളും സീബ്രയും ചെറിയൊരു സ്നേക്ക് പാർക്കും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അരയന്നങ്ങൾ നീന്തി തുടിക്കുന്ന ചെറിയൊരു തടാകം നമുക്കിതിനകത്ത് കാണാം. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴേക്കും ഈ വേഷധാരികളുടെ ഒരു ചെറിയ ഒരു ജാഥ ഞങ്ങളെ കടന്നുപോയി. എല്ലാവരെയും അങ്ങോട്ടേക്ക് സ്റ്റേജിലേക്ക് ക്ഷണിച്ചു കൊണ്ട് പോവുകയാണവർ. കുട്ടികൾക്കെല്ലാം സമ്മാനമായി ബലൂണുകളും അവർ വിതരണം ചെയ്യുന്നുണ്ട്. ചെറിയ ഒരു പാലത്തിനരികിലൂടെ അവർ ഘോഷയാത്രയായി മുന്നോട്ടേക്ക് നടന്നു. ഞങ്ങളെല്ലാവരും അവർക്ക് പിറകിലായി നടന്നു. അവിടെ കണ്ട കാഴ്ച വളരെ രസകരമാണ്. സ്റ്റേജിൽ പാട്ടും ഡാൻസും തകർക്കുകയാണ്. കുഞ്ഞുങ്ങളെല്ലാം അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ബലൂണുകളൊക്കെ പിടിച്ചുകൊണ്ടാണ് അവരുടെ ഡാൻസ്. കുറച്ച് സമയം പരിപാടികൾ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഇരുന്നു. കുറച്ചു നേരം അവിടെ ചെലവഴിച്ചതിന് ശേഷം നേരത്തെ കണ്ട റേസിംഗ് ട്രാക്കിലേക്ക് ഞങ്ങൾ നടന്നു. അത് കാറൊന്നും ഓടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട് യൂസഫുമാണ് മത്സരിക്കുന്നത്. കുഞ്ഞൻ കാറാണിത്.
റൈഡ് ചെയ്യാൻ പോവാണ്. യൂസഫ് ഭായി വരുന്നുണ്ട്.
ഡ്രൈവിങ്ങിനിടയിൽ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ക്യാമറ അവിടെയുള്ള ജോലിക്കാരുടെ കയ്യിൽ കൊടുത്തു. അവർ വീഡിയോ എടുക്കാമെന്നേറ്റു. അവർക്കാവുന്ന രീതിയിൽ മത്സരരംഗം ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ആക്രാന്തം കൊണ്ടും ക്ഷമയില്ലായ്മ കൊണ്ടും ഏറെ മുന്നിലായിരുന്നു ഞാൻ ഒരു ടയറിൽ തട്ടി എൻ്റെ വാഹനം നിന്നു. അവസാനം യൂസഫ് മത്സരത്തിൽ ജയിക്കുകയും ചെയ്തു. വളരെ രസകരമായൊരു മത്സരമായിരുന്നു ഇത്. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. ഇത് മറിയാൻ സാധ്യത വളരെ കുറവാണ്. ഏതെങ്കിലും കാരണവശാൽ അപകടം ഉണ്ടായാൽ തന്നെ ഈ ടയറുകൾ നമ്മളെ രക്ഷിച്ചോളും. അത്യാവശ്യം സേഫ്റ്റിക്ക് വേണ്ടി ഹെൽമെറ്റും നമ്മൾ ധരിക്കും. അതുകൂടാതെ തന്നെ ഫാമിലിയായിട്ട് സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വാഹനം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വേഗത കുറയ്ക്കണമെങ്കിൽ അവിടുത്തെ ജോലിക്കാർക്കും സാധിക്കും. കാരണം അവരുടെ മൊബൈൽ വഴി ഇത് കണക്റ്റഡാണ്. അതുകൊണ്ട് അവർക്കും ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും.
സംഭവം ഒന്ന് ഇടിച്ചുകൊണ്ട് മാത്രം ഞാൻ തോറ്റുപോയത്, ഇല്ലെങ്കിൽ ഞാൻ ജയിക്കായിരുന്നു കേട്ടോ.
കാർ റേസിംഗ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. 10 മുതൽ 7 മണി വരെയാണ് സന്ദർശന സമയം. കുട്ടികൾക്ക് 55 ഖത്തർ റിയാലും. ചാനൽ ഇതുവരെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.